വിശുദ്ധ ഖുർആൻ അഞ്ചാം അധ്യായം സൂറത്തുൽ മായിദ മുപ്പത്തിരണ്ടാം ആയത്ത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. സയ്യിദ് ആദിൽ ഹുസൈൻ ചെയ്തത് ലോകത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള മനസ്സോടുകൂടിയാണ് സ്വന്തം ജീവൻ വെടിഞ്ഞത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി. When I despair, I remember that all through history the way of truth and love have always won. There have been tyrants and uh, murderers, and for a time they can seem invincible. But in the end, they always fall. Think of it always. നിരാശപ്പെടുത്തുമ്പോൾ നിരാശപ്പെടുമ്പോൾ ചരിത്രത്തിലുടനീളം സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും വഴിയാണ് എപ്പോഴും വിജയിച്ചിട്ടുള്ളതെന്ന് നമ്മൾ ഓർമ്മിക്കണം. ഒരു കാലത്ത് സ്വേച്ഛാധിപതികളും കൊലപാതകികളും ഒക്കെ ഉണ്ടാകും. നമുക്കവർ വിജയിച്ചുവെന്ന് തോന്നാം. പക്ഷേ അവസാനം അവർ വീഴും, വീണിരിക്കും, ജീവിതത്തിൽ തോറ്റുപോകും. മഹാത്മാഗാന്ധിയുടെ വരികളാണ്. സ്വേച്ഛാധിപത്യത്തിനും അടിച്ചമർത്തലുകൾക്കും അതിക്രമങ്ങൾക്കും എല്ലാത്തിനും മുകളിൽ ചരിത്രത്തിൽ സത്യത്തിന്റെയും നീതിയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ ശാശ്വത വിജയമാവും ഉണ്ടാവുക എന്ന് ലോകത്തെ പഠിപ്പിച്ച രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ. അതാണ് യാഥാർത്ഥ്യം.